കാറ്റും മഴയും നാശം വിതച്ചതിനൊപ്പം ഏലച്ചെടികൾക്ക് അഴുകൽ രോഗബാധയും വ്യാപകമാകുന്നു. ശക്തമായ മഴയിൽ ഏക്കർ കണക്കിന് ഏലമാണ് അഴുകി നശിച്ചത്. നിലവിലുണ്ടായിരിക്കുന്ന രോഗം വരുംകാല ഉൽപാദനത്തെയും പ്രതികൂലമായി ബാധിക്കും. കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും കർഷകർക്ക് കൈത്താങ്ങാകേണ്ട സ്പൈസസ് ബോർഡ് ഏലം കർഷകരെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആരോപണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ആഞ്ഞുവീശിയ കാറ്റിലും ശക്തമായ മഴയിലും ഏലച്ചെടികൾ വ്യാപകമായി ഒടിഞ്ഞ് നശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ബാക്കി നിൽക്കുന്ന ഏലച്ചെടികൾക്ക് അഴുകൽ രോഗബാധയും വ്യാപകമാവുകയാണ്. ഏക്കർ കണക്കിന് ഏലമാണ് അഴുകി നശിച്ചത്. ഇത്തവണ മികച്ച വിലയുണ്ടായിരുന്നതിനാൽ വലിയ പ്രതീക്ഷയിലായിരുന്നു ഏലം കർഷകർ. എന്നാൽ പ്രതീക്ഷകൾ കാലവർഷം പൂർണ്ണമായും കവർന്നെടുത്തു. മഴ തോരാതെ നിന്ന് പെയ്തതിനാൽ രോഗം ബാധിച്ചതിന് പിന്നാലെ പ്രതിരോധ മാർഗങ്ങളും സ്വീകരിക്കുവാൻ കർഷകർക്ക് കഴിഞ്ഞില്ല. ഇത് രോഗബാധ വ്യാപകമാകുവാൻ കാരണമായി.
ഈ വർഷം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിൻ്റെ തീരമായിരുന്നു. ആദ്യകാലങ്ങളിൽ നല്ല വിളവുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ആദ്യം തന്നെ വളരെ ഭയങ്കരമായ കാറ്റായിരുന്നു. അതോടുകൂടി തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും തട്ടയൊടിയുകയും കാരണം കണ്ടമാനം ചെടികൾ നശിച്ചു. അതിന് കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോൾ അഴുകൽ രോഗം ബാധിച്ചിരിക്കുന്നത്. ചെറുകിട തോട്ടമല്ല, വൻകിട തോട്ടം, എല്ലാ തോട്ടങ്ങൾക്കും ഈ പാട്ടത്തിനെടുത്തിരിക്കുന്നത് വളരെ ദുരിതത്തിലാണ്. ഈ അഴുകൽ വരുമ്പോൾ ബാക്കി എന്തും നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ബോർഡോ തുരിശിൻ്റെയൊക്കെ വിലയൊക്കെ അനുസരിച്ച് കർഷകർക്ക് യാതൊരു രീതിയിലും അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ 40-45 ദിവസത്തേക്ക് മാത്രമാണ് നമുക്കതിൻ്റെ ഒരു കൺട്രോൾ കിട്ടുന്നത്. പക്ഷേ മറുപടിയും ഇതുപോലത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് പ്രതികൂലമായിട്ട് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെട്ടെന്നുള്ള വെയിൽ, അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള മഴ വരുന്നു. കർഷകർക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഏലം കൃഷിയെ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും.
നിലവിൽ ഏലക്കായ്ക്ക് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ലഭിക്കുന്ന മികച്ച വിലയാണ് ഇപ്പോൾ ഉള്ളത്. കിലോഗ്രാമിന് 2600 മുതൽ 3200 രൂപ വരെ ലഭിക്കുന്നുണ്ട്. എന്നാൽ കാലവർഷം പ്രതികൂലമായി ബാധിച്ചതോടെ കർഷകർക്ക് മികച്ച വിലയുടെ ഗുണം ലഭിക്കുന്നില്ലെന്നാണ് വാസ്തവം. കാലങ്ങളായി കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും ഏലം കർഷകരെ സംരക്ഷിക്കേണ്ട സ്പൈസസ് ബോർഡ് കർഷകർക്ക് വേണ്ട യാതൊരുവിധ സഹായങ്ങളും നൽകുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ഏലം കർഷകരെ സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യം ഉയരുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.